നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ഓട്ടോമോട്ടീവ് വ്യവസായം ആവേശകരമായ പുതിയ കാറുകളുടെ ലോഞ്ചുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്ന നിരവധി മോഡലുകൾക്കിടയിൽ നിന്നും വാങ്ങുന്നവർക്കിടയിൽ ഇതിനകം തന്നെ കോളിളക്കം സൃഷ്ടിച്ച മികച്ച കാറുകളെ പരിചയപ്പെടാം. മാരുതി ഇ വിറ്റാരയാണ് ആദ്യത്തേത്. Hyundai Creta electric, Tata Curvv E V എന്നിവയെ വെല്ലുവിളിക്കാൻ ലക്ഷ്യമിട്ട് ഇ വിറ്റാരയുമായി ഇ വി സെഗ്മെന്റിലേക്ക് പ്രവേശിക്കാൻ മാരുതി സുസുക്കി ഒരുങ്ങിക്കഴിഞ്ഞു. നാൽപ്പത്തി ഒൻപത് കിലോ വാട്ട് അവർ, അറുപത്തി ഒന്ന് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി ഓപ്ഷനുകളോടെ ഇലക്ട്രിക് എസ് യു വി വാഗ്ദാനം ചെയ്യുമെന്ന് കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവ യഥാക്രമം നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എച്ച് പിയും നൂറ്റി എഴുപത്തി മൂന്ന് ബി എച്ച് പിയും പവർ നൽകും. കൃത്യമായ റേഞ്ച് കണക്കുകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഉയർന്ന സ്പെക് രൂപത്തിൽ ഇ വി അഞ്ഞൂറ് കിലോമീറ്ററിലധികം M I D C rated range വാഗ്ദാനം ചെയ്യുമെന്ന് മാരുതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കിയ കാരൻസ് ആണ് അടുത്തത്. ഈ വർഷത്തെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ കാറുകളിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിയ കാരൻസ്. ഈ കോമ്പാക്ട് എം പി വി പുതിയ പ്രീമിയം പതിപ്പുമായാണ് എത്തുന്നത്. ഇത് നിലവിലുള്ള കാരൻസിനൊപ്പം വിൽക്കും. പുതിയ മോഡലിൽ ഒരു പുതിയ നെയിം പ്ലേറ്റ് ഉണ്ടായിരിക്കും. കൂടാതെ കൂടുതൽ സവിശേഷതകളും ഉണ്ടായിരിക്കാം. പുതിയ കാരൻസിൽ A D A S suite, three sixty degree camera, panoramic sunroof എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് സ്പൈ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതിലെ ചില ഡിസൈൻ മാറ്റങ്ങൾ സിറോസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും. അതേസമയം എഞ്ചിനിൽ മാറ്റങ്ങളൊന്നും വരുത്തില്ല. അടുത്തത് M G Windsor E V long range ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാറായ എം ജി വിൻസർ ഇ വിയുടെ ലോങ് റേഞ്ച് പതിപ്പ് ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങും. എങ്കിലും അതിന്റെ ലോഞ്ച് തീയതിയെക്കുറിച്ചും പവർ ട്രെയിൻ വിശദാംശങ്ങളെക്കുറിച്ചും ഔദ്യോഗിക വിവരങ്ങളൊന്നുമില്ല. ആഗോള സ്പെക്ക് ഇസഡ് എസ് ഇ വിയിൽ നിന്ന് കടമെടുത്ത അൻപത് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ലോങ് റേഞ്ച് ഉണ്ടായിരിക്കുക എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇത് നാനൂറ്റി അറുപത് കിലോമീറ്റർ ഇലക്ട്രിക് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ട് ബാറ്ററികളും സ്റ്റാൻഡേർഡ് എ സി അൻപത് kilo watt hour D C fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ പൂജ്യം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ യഥാക്രമം പതിനാറ് മണിക്കൂർ നാൽപ്പത്തിനാല് മിനിറ്റ് എടുക്കും. മഹീന്ദ്ര X E V seven E ആണ് അടുത്തത്. X U V seven hundred S U വിയുടെ ഇലക്ട്രിക് പതിപ്പായ മഹീന്ദ്ര X E V seven E വർഷാവസാനത്തോടെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില സ്പൈ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നത് ഈ E V X E V nine ഇയുമായി നിരവധി ഡിസൈൻ ഘടകങ്ങളും പ്രത്യേകിച്ച് ഫ്രണ്ട് ഫാസിയയിൽ സവിശേഷതകളും പങ്കിടുമെന്നാണ്. ഇത് ഐ സിയിൽ പ്രവർത്തിക്കുന്ന എക്സ് യു വി സെവൻ ഹൺഡ്രഡിൽ നിന്നുള്ള യഥാർത്ഥ സിലൗട്ട്, ഇന്റീരിയർ ലേഔട്ട്, സവിശേഷതകൾ എന്നിവ നിലനിർത്തും. അൻപത്തി ഒൻപത് കിലോ വാട്ട് അവർ, എഴുപത്തി ഒൻപത് kilo watt hour battery pack ഓപ്ഷനുകളിൽ ലഭ്യമായ എക്സ് ഇ വി നയൻ ഇയിൽ നിന്നാണ് പവർ ട്രെയിൻ സജ്ജീകരണം എടുത്തിരിക്കുന്നത്. അൻപത്തി ഒൻപത് kilo watt hour battery pack അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമ്പോൾ എഴുപത്തി ഒൻപത് kilo watt hour battery pack അറുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
പുതുതലമുറ ഹ്യുണ്ടായി വെന്യൂ ആണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും നിർണായകമായ പുതിയ കാറുകളിലൊന്നാണ് പുതുതലമുറ ഹ്യുണ്ടായി വെന്യൂ. പുതിയ ഗ്രില്ല്, പുതുക്കിയ ഹെഡ്ലാമ്പുകൾ, ബമ്പർ, കൂടുതൽ നിവർന്നു നിൽക്കുന്ന നോസ് എന്നിവ ഉൾപ്പെടുന്ന പരിഷ്കരിച്ച ഫ്രണ്ട് ഫാസിയയുമായി sub compact S U V വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രെറ്റ, അൽക്കാസർ എസ് യു വികളിൽ നിന്നാണ് ഇതിന്റെ ചില ഡിസൈൻ ഘടകങ്ങൾ ഉരുത്തിരിഞ്ഞത്. ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹ്യുണ്ടായി വെന്യൂവിൽ three sixty degree camera, ventilated മുൻ സീറ്റുകൾ, പുതിയ സീറ്റ് അപ്പോൾസ്റ്ററി എന്നിവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എഞ്ചിൻ നിലവിലെ മോഡലിലേത് തന്നെ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ടാറ്റ സിയറയാണ് അടുത്തത്. I C E, electric power ട്രെയിനുകൾ എന്നിവയുള്ള സിയറ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പകുതിയിൽ വിൽപ്പനയ്ക്കെത്തുമെന്ന് കമ്പനി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എസ് യു വിയുടെ I C E പതിപ്പിൽ one point five litre turbo petrol, one point five litre diesel എഞ്ചിനുകൾ ഉണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. ഈ എഞ്ചിൻ യഥാക്രമം നൂറ്റി എഴുപത് പി എസും നൂറ്റി പതിനെട്ട് പി എസും പരമാവധി പവർ സൃഷ്ടിക്കുന്നുണ്ട്. സിയറ ഇ വിയുടെ ഉയർന്ന പതിപ്പിൽ അറുപത് kilo watt hour battery pack വാഗ്ദാനം ചെയ്തേക്കാം. ഇത് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുന്നുണ്ട്.